ഫൺമാമ ആ കുരിപ്പിനോട് പറ ലൈവ് ഇടാൻ, ഇല്ലെങ്കിൽ എന്റെ വരാൻ പറ.
നമുക്ക് ഭ്രാന്താവും. എന്ത് മെസ്സേജ് അയക്കുന്നു? ഇല്ലല്ല, വേറെ.
ആ കൃഷ്ണമണിയോട് പറയാ ഒന്ന് ലൈവ് ഇടാൻ.
ഇത് മണി 12 ആക്കി. ഇപ്പൊ നീ 12:30-ക്കാണോ live?
ദേണ്ടാ അപ്പൊ 5 മിനിറ്റും കൂടെ ഉള്ളു 12 മണി.
No, I am not Wayanad, from Kasaragod, behind the front of bus stand behind. ഓ, പിന്നെ വയനാട്ടിൽ നമ്മൾ ഒരുമിച്ച് പഠിച്ചത്.
തന്നെ.
ആ, അത് ശരിയായിട്ട്
7 പേരുണ്ട്. എല്ലാരും വായോ. വായോ വായോ, എല്ലാരും പോയോ?
പോയോ? രണ്ടുപേരേ ഉള്ളൂ. ഇത് കട്ടാക്കണേ, ഞാൻ മറ്റേ ഫോണിൽ നോക്കാം. Okay okay.
നോക്കി സബ്സ്ക്രൈബ് ലിസ്റ്റിൽ നോക്കി നോക്ക്, ചോപ്പ് കത്തുന്നുണ്ടോന്ന്. എല്ലാവരും വരുന്നു. ഫൺ മാമൻ എവിടെയാ? മാമനും കാണാനില്ല. രണ്ടും കൂടി മുങ്ങിയോ?
തൊലഞ്ഞ്.
രണ്ടിനും കാണാനില്ലല്ലോ കുറച്ചോനെ. ഞാൻ പോവാ. വാസന്തി
വാസ അമ്മൂമ്മയുടെ ലൈവ്.
അമ്മൂമ്മയുടെ ലൈവ് സ്റ്റാർട്ടായി. അതാരാ വാസന്തി?
ഈ സമയത്ത് അമ്മൂമ്മമാർ ലൈവ് ഇടുന്നെങ്കിൽ ബംഗാളി ലൈവ് ആയിരിക്കും. വാസന്തി അമ്മൂമ്മ പോയിട്ട് വാ, പോയിട്ട് വാ, വിളിച്ചിട്ട്.
ഓടിപ്പോയിട്ട് വായോ. ലൈക്ക് ഇട്ടില്ലെങ്കിൽ ലൈക്ക് ഇട്ടിട്ട് പോണേ.
അതെ അതെ. ലൈക്ക് ഇടൂ പ്ലീസ്. സബ് ഇട്ട് കുച്ചു. സബാണ്, സബാണല്ലോ അല്ലേ?
ആ സബാണെന്ന്.
ക്രിക്കറ്റ് എപ്പോഴും വരുന്നതല്ലേ? കാണണ്ട, ഞാൻ മറ്റേ ഫോണിൽ നോക്കാം. ഊയ്, ആരുമില്ലേ?
അയ്യോ, ആരും വരുന്നില്ല. അളിയാ ഓക്കേടാ, ഞാൻ പോയിട്ട് വരൂല, എസ്റ്റർഡേ വരാന്ന് പറയുന്നുണ്ട്.
അളിയാ. ഓക്കെ ഓക്കെ അളിയാ. മറ്റന്നാ വന്നാൽ അല്ല, ഡേ ബിഫോർ യെസ്റ്റർഡേ വന്നാൽ. യെസ്റ്റർഡേ ഞങ്ങൾ കാണത്തില്ല. ഒരു മാസം കഴിഞ്ഞ് നേരെ സ്റ്റാർട്ടായി. പിന്നെ ആരും ഇല്ലേടെ? മൂന്ന് പേരുണ്ടല്ലോ വാച്ചിങ്. ഇറങ്ങി വാ.
സന്ദീപ് നീ പോയോടാ? സന്തു ഒരു ഹായും പറഞ്ഞ് നീയും പോയോടാ? ഇവിടെ വാടാ.
ഒരുത്തനും ഇല്ല ഇവിടെ. അളിയാ തുലഞ്ഞു.
അളിയാ തുലഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ?
എനിക്കപ്പോഴേ തോന്നി, എനിക്കപ്പോഴേ തോന്നി. എനിക്ക് ഇവിടെ
കേക്ക് ഇവിടുന്ന്. ഇപ്പൊ ഇവിടുന്ന് ആക്കിയോ?
എവിടെ ഇവിടെ ഞങ്ങൾക്ക് തിന്നാൻ ചോറ് പോലും ഇല്ല. നീ ഒരു കേക്ക്
വേഗം കട്ട് ചെയ്യാന്ന്.
കട്ട് ചെയ്യാ.
ഇവിടുന്ന് കട്ട് ചെയ്യാന്നോ?
ആണോ? എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം. ഒരു പുള്ളിക്കാരി കയറട്ടെ.
ഇനി ആ സാധനം എവിടെ? ആ സാധനത്തോട് ഇങ്ങോട്ട് വരാൻ പറ.
അതെ അതെ. അതിനാ ലൈവിന്റെ അത് അയച്ചു കൊടുക്കും ലിങ്ക്. കേക്ക് കട്ട് ചെയ്യാം. എന്റെ ദൈവമേ,
തുലഞ്ഞു.
കളി ഇറങ്ങിക്കോ. ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇറങ്ങാം.
അറിയാം എനിക്ക്.
ഉം.
ഓക്കെ ഓക്കെ, അതെ വന്നു വന്നു.
അത് വരും വരും, കയറിക്കോ. ഉം. ഇറങ്ങുക.
എന്റെ പൊന്നും കട്ട എവിടെയാണ്? ഇറങ്ങു പറയുന്നിട്ട്. ഏക്കെ കേറ്, പെട്ടെന്ന് കേറ്, 12 മണിയായി. വീൻസേ കേറ്, വീൻസേ കേറട്ടെ എന്ന് ചോദിച്ചോണ്ടിരിക്കാതെ കേറ് കൊച്ചേ, ഇടിക്കും ഞാന്. 58ആയി, വേഗം കേറ്. ദേവേട്ടാ വാന്നു. അരിവേട്ടനൊക്കെ എപ്പോഴേ ഇറങ്ങി. ഈ കൊച്ചു കേറട്ടെ കേറട്ടെ പറഞ്ഞിരിക്കുന്നു. കേറ് ഒരു പെരുവല്ല. ആന്നെ 58ആയി നോക്ക്. അത് കേറി വരുമ്പത്തേന് 12 മണി ആയിക്കോളൂ. പറഞ്ഞു കൊടുത്തില്ലേ അളിയാ? അല്ല, ടുഗദർ കേറുന്ന എങ്ങനാന്ന് അറിയാം. ദേ വന്നു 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 വന്നു. ഹാപ്പി ബർത്ത്ഡേ ഇട്ടാ ടൈപ്പ് ചെയ്തിട്ട് അച്ചു കിച്ചു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് എവിടാണ്? അവക്ക് വിഷ് ചെയ്തിട്ടൊരു ബർത്ത്ഡേ വിഷ് ഇടുന്ന് പിൻ ചെയ്യാൻ. അളിയ ഇതിനെ ഞാൻ
എന്നെ കാണിക്കില്ലാതെ.
12 മണിയായി, കേക്കവിടെ?
വാ.
വന്നു വന്നു പറയുന്നുണ്ട്. ഏ കൊച്ചേ, 12 മണിയായിന്ന്.
12 ആയിട്ടാ.
59ആയി.
ഒരു മിനിറ്റ് കൂടി ഉണ്ട്.
ആ 12ആയി. Happy birthday, happy birthday അച്ചൂസേ, happy birthday അല്ല കിച്ചൂസേ, ഹാപ്പി ബർത്ത്ഡേ.